ഇസ്ലാമിലെ കൺമണിയേ, നിത്യശുഹൂദിൻ തേൻകനിയേ, ദിക്കസ്റാറിൻ കൈവഴിയെ ഇഹ്സാനുണർത്തും ശൈഖുലി.
ഇരുളടഞ്ഞുപോയ മനുഷ്യ മനസ്സുകളിൽ ഇലാഹി പ്രണയത്തിൻ പ്രഭ ചൊരിഞ്ഞ് ഖാദിരിയ ത്വരീഖത്തിൻ വഴിയിലൂടെ സഞ്ചരിച്ച് ആത്മീയ അനുഭൂതി സമ്മാനിച്ച ഷെയ്ഖുന കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി മഹാനുഭാവന്റെ 41-ാം ഉറൂസ് മുബാറക് 2025 ജൂൺ 10, 11 തീയതികളിൽ കോഴിക്കോട് പറമ്പിൽ ബസാർ മക്കാമിൽ പ്രൗഢമാവുകയാണ്. 10-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ ആത്മീയത മുറ്റി നിൽക്കുന്ന അനുഗ്രഹീത ഭാഷണത്തിലൂടെ മനുഷ്യ മനസ്സുകളിൽ അറിവും ആത്മീയതയും സമ്മാനിച്ച് ഹാഫിള് അബുബക്കർ സഖാഫി പന്നൂർ പ്രൗഢോജ്വലമായ പ്രഭാഷണം നടത്തും. തുടർന്ന് 11-ാം തീയതി വൈവിധ്യമാർന്ന പരിപാടികളിലായി പ്രമുഖരായ സയ്യിദന്മാർ, പണ്ഡിത നേതാ, ഉലമ, ഉമറ സംഗമിക്കുമ്പോൾ സാന്നിധ്യ സഹകരണങ്ങളാൽ ധന്യമാക്കാൻ ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വരുന്ന ജൂൺ 10, 11 തീയതികളിൽ കോഴിക്കോട് പറമ്പിൽ ബസാറിലേക്ക്.
കാരുണരബ്ദുൽ ഖാദിർ മേനി കാണുവാൻ ഭാഗ്യമരുൾ വരദാനി കാതലുളം തരണേ ഗുരുമേനി.
യാ ജീലാനി ശൈലില്ല, യാ ജീലാനി ശൈലില്ല, യാ ജീലാനി ശൈലില്ല. അൽ മദദ് ബിഇദ്നില്ലാ.